എൻ്റെ പേര് ജെസ്സി ചാക്കോ. ഞാൻ പൂഴിക്കോൽ ഇടവകയിൽ നിന്ന് വരുന്നു, ആപ്പാഞ്ചിറ, കോട്ടയം ഡിസ്ട്രിക്ട്. ഇത് എൻ്റെ മോൻ Albin Thomas, B S W fourth സെമസ്റ്ററിൽ പഠിക്കുന്നു, അങ്കമാലിയിൽ ഡീപോളിൽ പഠിക്കുന്നു. മോന് മുപ്പതാം തീയതി ജനുവരിയിൽ രാത്രിയിൽ ഹോസ്റ്റലിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിശക്തമായ നെഞ്ചുവേദനയും പനിയും ഉണ്ടായി. അപ്പോൾ പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ രാജസ്ഥാനിൽ അബ്രോഡെന്ന് പറയുന്ന സ്ഥലത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ മോൻ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക. അപ്പോൾ മോന് ഫീൽഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ മോൻ പറഞ്ഞു, മമ്മി പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഫീൽഡ് വർക്കിൽ പോകണം. അപ്പം ഞാൻ പറഞ്ഞു, ഒരാഴ്ചയായിട്ട് ചെറുതായിട്ട് ജലദോഷവും പനിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് നെഞ്ചുവേദന, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അടുത്തുള്ള അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ പോയി ഫിസിഷ്യനെ കാണിച്ചു. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, റൈറ്റ് സൈഡിൽ ലങ് ആബ്സിസ് ആയിട്ട് ഫോർട്ടീൻ സെൻറ്റിമീറ്ററിൽ ഒരു ലങ് ആബ്സിസ് ആയിട്ട് കാണുന്നുണ്ട്, ഉടനെ തന്നെ അഡ്മിറ്റ് ആവണം, സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്, ഒരു കുറഞ്ഞത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് അഡ്മിറ്റ് ആയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആവാൻ നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ബൈസ്റ്റാൻഡറായിട്ട് കൂടുതൽ കൂടുതൽ കൂടെ ആരെങ്കിലും വേണം. അപ്പോൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരും പിന്നെ ഞങ്ങൾക്കറിയാവുന്ന ഒരു ഫാദറുണ്ട്, ഫാദർ സൈമൺ. ഫാദറാണ് അവനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കണത്. രാജഗിരിയിൽ, ആലുവയിലുള്ള രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ doctor Rajesh bro broncho broncho bro pulmonary ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് സീരിയസ് കണ്ടീഷനാണ്, ഫോർട്ടീൻ സെൻറ്റിമീറ്ററുള്ള ലങ്ങിൽ റൈറ്റ് സൈഡിലെ ലങ് ആബ്സിസ് ആയിട്ട് കാണുന്നു, ഇത് നമ്മൾക്ക് ആദ്യം കുറേ ടെസ്റ്റുകളൊക്കെ നടത്താം, ബ്രോങ്കോസ്കോപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞു, മമ്മി വരട്ടെ, മമ്മി രാജസ്ഥാനിൽ നിന്ന് വരണേ, രണ്ട് ദിവസം എടുക്കും, ഒന്നാം തീയതി രണ്ടാം തീയതി മമ്മി എത്തുള്ളൂ, എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മുപ്പതാം തീയതി മുപ്പതാം മുപ്പത്തൊന്നാം തീയതി ജനുവരിയിൽ വാർഡിലായിരുന്നു. അവിടെ നിന്ന് റൂമിലേക്ക്, ഐസൊലേഷൻ റൂമിലേക്ക് ഷിഫ്റ്റാക്കി. കാരണം പുറത്തുനിന്നുള്ള ഇൻഫെക്ഷൻ കൊച്ചിന് വരാണ്ടിരിക്കാനും പിന്നെ എന്താണെന്ന് ഇത് കണ്ടുപിടിച്ചില്ലല്ലോ, അതുകൊണ്ട് റൂമിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ വരുമ്പോൾ കൊച്ചിൻ്റെ കണ്ടീഷൻ ഭയങ്കര സീരിയസ് ആയിരുന്നു. ഒന്നാം തീയതി രാത്രിയിൽ ഞാൻ എത്തി. പിറ്റേ ദിവസം രണ്ടാം തീയതി ബ്രോങ്കോസ്കോപ്പിക്ക് അവനെ വിധേയമാക്കി. അപ്പോൾ ബ്രോങ്കോസ്കോപ്പി ചെയ്യാനായിട്ട് അവനെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നെ പുറത്ത് ഇരുത്തിയത്. അപ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് കൃപാസനത്തിലെ പത്രമാണ്, മോള് കരയാണ്ട് ഇത് വായിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഫെബ്രുവരി മാസത്തെ ഫസ്റ്റ് മന്തിലെ പേപ്പറാണ്. അപ്പോൾ അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മാതാവ് ഒരു കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു ആ ഫോട്ടോയിൽ ഫ്രണ്ട് പേജിൽ അതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിനെ അവിടുത്തെ നീലാങ്കിയിൽ പൊതിഞ്ഞ് നീ സംരക്ഷിക്കണേ, റിപ്പോർട്ട് നോർമലായിരിക്കണേന്ന് കരഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ബ്രോങ്കോളജിസ്റ്റ് എന്നോട് പറഞ്ഞു, കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, പേടിക്കേണ്ട രീതിയിൽ ഞങ്ങൾ വിചാരിച്ചതുപോലത്തെ അത്ര കോംപ്ലിക്കേഷൻസ് ഇല്ല, അതിനകത്തുനിന്ന് നമ്മൾക്ക് കുറച്ച് സ്പെസിമെൻ എടുത്തിട്ട് ടെസ്റ്റിന് അയക്കാം, എന്നിട്ട് എന്താണെന്ന് നോക്കട്ടെ, ടി ബി ആണോ. അപ്പോൾ ആദ്യം തന്നെ ടി ബിയുടെ ടെസ്റ്റ് ചെയ്തായിരുന്നു. ടി ബി ആണോ അതോ ഫംഗൽ ഇൻഫെക്ഷൻ ആണോ വൈറൽ ഇൻഫെക്ഷൻ ആണോ എന്താണെന്ന് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ പസ് അവർ പറഞ്ഞു ഒരുപാട് പസ് ഉണ്ടാവുമെന്നാണ്. പക്ഷേ ബ്രോങ്കോസ്കോപ്പിയിൽ മാതാവ് പസൊന്നും കാണിച്ചില്ല, വളരെ ഫ്യൂ പസ് സെൽസ് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്രോങ്കോസ്കോപ്പിയിൽ നിന്ന് പുറത്തു വന്നു. പിന്നെ വീണ്ടും റൂമിലേക്ക് തന്നെ ഷിഫ്റ്റാക്കി. അപ്പോൾ അന്ന് ഞങ്ങൾ ഒരുപാട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അമ്മ നാട്ടിൽ നിന്ന് വിളിച്ച് പറയും, നീ നാട്ടിൽ വരുമ്പോഴേ ഒരു ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുക്കണം. ഞാൻ പറഞ്ഞു, അമ്മച്ചി ഉടമ്പടിയുടെ ആവശ്യം എന്താ, എനിക്ക് പരിശുദ്ധ അമ്മയെ പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഉടമ്പടി എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ലായിരുന്നു. അതുകൊണ്ട് പക്ഷേ അമ്മയും ഈശോയും ഉടമ്പടി എന്താണെന്ന് എന്നെ മനസ്സിലാക്കി തരുമായിരുന്നു. ഞാൻ ഈ ഈ അവസ്ഥയിൽ അങ്ങനെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ അന്ന് രാത്രിയിൽ ബ്രോങ്കോസ്കോപ്പി ചെയ്ത ഫെബ്രുവരി ഒന്ന് രണ്ടാം തീയതി രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച്, അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ വൈകുന്നേരം രാത്രി പത്ത് മണിക്ക് സിസ്റ്റർ ഇവനെ ആൻറ്റിബയോട്ടിക് ഇടാനായിട്ട് റൂമിൽ വന്നു. അപ്പോൾ റൂം അടഞ്ഞിരിക്കുക, പുറത്തുനിന്ന് ഒരു സ്മെല്ലും അകത്തേക്ക് വരില്ല, അതിൻ്റെ വെന്റിൽ ഐസൊലേഷൻ വാർഡാണ്, റൂമാണ്. അപ്പോൾ ഭയങ്കര പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അതിശക്തമായ സുഗന്ധം എനിക്കും കൊച്ചിനും ഫീൽ ചെയ്യാൻ തുടങ്ങി. ഒരു ഒരു കോടി മുല്ലപ്പൂക്കൾ വിരിച്ച് വിരിഞ്ഞു നിന്നാലുണ്ടാവുന്ന സ്മെല്ലിനേക്കാളും അതിശക്തമായ സ്മെല്ല് ഞങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി, സുഗന്ധം. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഒരു നല്ലൊരു സുഗന്ധം നമ്മൾക്ക് ഫീൽ ചെയ്യുന്നു. അത് അന്നേരം ആൽബിൻ പറഞ്ഞു, മമ്മി ടോയ്ലറ്റിനകത്ത് എൻ്റെ ഷാമ്പു എനിക്ക് കുളിക്കാൻ തന്നത് ഷാമ്പു മറിഞ്ഞ് വീണിട്ടുണ്ടാവും, മമ്മി ചെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും സ്മെല്ലില്ല. ഞാൻ പറഞ്ഞു, മോനെ മമ്മീൻ്റെ അടുത്തും കൊച്ചിൻ്റെ ബെഡിൻ്റെ ചുറ്റുമാണ് സ്മെല്ല്, പരിശുദ്ധമ്മയുടെ പ്രസൻസാണ്, പരിശുദ്ധമ്മ നിന്നെ ബ്ലസ് ചെയ്യാൻ വന്നാൽ നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോന്ന് പറഞ്ഞു. ആ പ്രാർത്ഥിക്ക്, പരിശുദ്ധമ്മ കൊച്ചിനെ ബ്ലസ് ചെയ്യാണ്, ഒരു ഒരു കുഴപ്പമില്ലാണ്ട് കൊച്ചിനെല്ലാം നോർമൽ ആയിക്കോളും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഫസ്റ്റ് റിപ്പോർട്ട് നോക്കിയിട്ട് എല്ലാം നോർമലായിട്ട് കാണുന്നുണ്ട്, ഇനി ടു വീക്സ് പിടിക്കും കൾച്ചറിൻ്റെ റിപ്പോർട്ട് വരാൻ, അതുവരെ ആൻറ്റിബയോട്ടിക് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ആ പടെ ബ്ലാങ്കായിട്ടിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം മാതാവ് അന്ന് വന്ന ആ രാത്രി പിറ്റേ ദിവസം ഡോക്ടർ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പറയാം, സാർ ഇൻഫെക്ഷൻ കുറയാനായിട്ട് സമയമെടുക്കും, അപ്പോൾ റിപ്പോർട്ട് വരാനും സമയമെടുക്കും, അതുകൊണ്ട് എനിക്ക് ഡിസ്ചാർജ് താ, ഞാൻ വീട്ടിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക് I V ലൈവിൻ കൊടുത്തോളാം, ഞാൻ ഇത് ഇതാണ് ചെയ്യണം ഈ വർക്ക്, അതുകൊണ്ട് എനിക്ക് അറിയാമെന്ന് ഞാൻ അങ്ങോട്ട് ധൈര്യത്തോടെ പറയുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നോക്കട്ടെ, ഒന്ന് രണ്ട് ദിവസം കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അമ്മച്ചി പറഞ്ഞു, നീ ഇന്ന് വീട്ടിൽ വന്നാൽ ഡിസ്ചാർജായി വരുമ്പോൾ ഉടനെ പോയി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറയുക. അപ്പോൾ പിറ്റേ ദിവസം ഇ എസ് ആറും സി ആർ പിയും ഹൈ ലെവലിൽ നിൽക്കുവാണ്. പക്ഷേ അതിൻ്റെ രണ്ട് ദിവസം ബ്രോങ്കോസ്കോപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം എക്സ്റേ ചെസ്റ്റ് എടുക്കുമ്പോൾ ആ ഫോർട്ടീൻ സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന ആബ്സിസ് ട്വൽവ് സെൻറ്റിമീറ്ററായിട്ട് കുറയാൻ തുടങ്ങി. അതിൻ്റെ പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു, സാർ സ്ലോ സ്ലോയിൽ സ്ലോയിലാണ് പ്രോഗ്രസ്, എങ്കിലും അവന് ഭയങ്കരമായിട്ട് നല്ല ബെറ്റർ ഫീൽ ആവുന്നുണ്ട്, ടെമ്പറേച്ചർ നോർമൽ ആവുന്നുണ്ട്, അതുകൊണ്ട് ആൻറ്റിബയോട്ടിക് ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ വരാം, കാരണം ഹോസ്പിറ്റലിലെ ഫുഡ് അവന് കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ കൊണ്ട് നല്ല ഫുഡൊക്കെ കൊടുത്ത് ഒന്നും കൂടെ ഹെൽത്ത് പ്രോഗ്രസ് ആക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് റിക്വസ്റ്റിൽ ഡിസ്ചാർജ് വാങ്ങിച്ചു വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ ഇവന് ആൻറ്റിബയോട്ടിക് മൂന്ന് നേരം കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മച്ചി എനിക്ക് ഉടമ്പടി എടുക്കാൻ പോകണം, പക്ഷേ അവന് ആൻറ്റിബയോട്ടിക് കൊടുക്കാനുള്ള ഡോസ് മിസ്സാവും, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അമ്മച്ചിയുടെ കൂട്ടുകാരി തൊട്ടടുത്തുണ്ട്, അവർ നേഴ്സായിരുന്നു, റിട്ടയർഡായി. അപ്പോൾ അവർ വിളിച്ച് ഞാൻ ഇട്ടോളാം, നീ പൊക്കോന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നാനൂറ്റി അഞ്ചാമത്തെ ടോക്കൺ എനിക്ക് കിട്ടി. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഞാൻ വന്നിവിടെ പിന്നെ ഉട ടോക്കൺ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് വൈകുന്നേരം, അപ്പോൾ ഞാൻ രാവിലെ വരുമ്പോൾ അവന് ഹൺഡ്രഡ് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. ഡിസ്ചാർജ് ആകുമ്പോൾ ടെമ്പറേച്ചർ നോർമലായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ വൺ not seven ടെമ്പറേച്ചറാണ്. അപ്പോൾ ഞാൻ കൊച്ചിൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം കൊടുത്തിട്ട് പറഞ്ഞു, മമ്മി പ്രാർത്ഥിക്കും മോനെ, മാതാവ് കൂടെയുണ്ട്, നിൻ്റെ എല്ലാ അസുഖങ്ങളും അമ്മ മാതാവ് സുഖപ്പെടുത്തും. അങ്ങനെ കൊച്ചിൻ്റെ കയ്യിൽ ഞാൻ കാശുരൂപം കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചു പറഞ്ഞു, മമ്മി കയ്യിൽ ഷോക്ക് അടിക്കുന്ന പോലെ തോന്നണു, ഇങ്ങനെ ടെമ്പറേച്ചർ എല്ലാം കയ്യിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഔട്ട് ആവണ പോലെ തോന്നണമെന്ന് പറഞ്ഞു. അത് പതിനഞ്ച് അരമണിക്കൂറിനകം കൊച്ചിൻ്റെ ടെമ്പറേച്ചർ നോർമലാകാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് വിയർത്ത് നയൻറ്റി ഫോർ ടെമ്പറേച്ചറായി, നോർമൽ ഡി ആയി, നോർമലിലും നോർമലിലും ലോ ആകാൻ തുടങ്ങി. അങ്ങനെ അന്ന് രാത്രി അവൻ സുഖമായിട്ട് ഉറങ്ങി. പിന്നെ ഒരാഴ്ചത്തെ ആൻറ്റിബയോട്ടിക് ഡോസ് നടന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്നു. പതിനേഴ് ഫെബ്രുവരി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരുപാട് C R P E S R ഒരുപാട് നോർ കുറഞ്ഞിട്ടുണ്ട്, നോർമൽ ലെവലായിട്ടില്ല, കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഏതൊക്കെയാലും ഒരു ടെൻ ഡേയ്സ് ഇഞ്ചക്ഷൻ തന്നതാണ് ഓൾറെഡി. ഇപ്പം ഞാൻ ടാബ്ലറ്റ് ആക്കിയിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ടാബ്ലറ്റ് തന്നപ്പോൾ എന്നോട് പറഞ്ഞു, ശ്രദ്ധിക്കണം, കാരണം ഇത്ര ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക് തന്നിട്ട് ഉടനെ ടാബ്ലറ്റ് ആക്കുമ്പോൾ സ്ലോ ആക്ഷൻ ആയിരിക്കാം, ബുദ്ധിമുട്ടുണ്ടാവാം, ടെമ്പറേച്ചർ കൂടാം, എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ വീണ്ടും വരണമെന്ന് പറഞ്ഞു വിട്ടു. ഈ പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് തന്ന തൈലം കൊച്ചിൻ്റെ റൈറ്റ് സൈഡിൽ ലങ്സിൻ്റെ ഭാഗത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെയും വൈകുന്നേരം. പിന്നെ വെഞ്ചരിച്ച ഉപ്പ് അവൻ്റെ ഫുഡിൽ ഇട്ട് കൊടുത്ത് അവൻ കഴിപ്പിക്കുമായിരുന്നു. അങ്ങനെ അവന് വിശപ്പുണ്ടാകാൻ നേരത്തെ ഭക്ഷണത്തോട് താല്പര്യമില്ലായിരുന്നു കൊച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. ഒരുപാട് വെയിറ്റ് ലോസ് ആയി പോയായിരുന്നു. ഇപ്പോൾ അവൻ്റെ sixty seven point five K G ആയി, സിക്സ്റ്റി ഫൈവ് ലോ ആയി പോയായിരുന്നു വെയിറ്റ്. പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് രോഗസൗഖ്യം കിട്ടി വരുന്നു അവന് പൂർണ്ണമായി. ഇപ്പോൾ ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഫെബ്രുവരിയിൽ ഞങ്ങൾ ഡോക്ടറിനെ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, പേടിക്കേണ്ട, ഒരുപാട് പ്രോഗ്രസ് ഉണ്ട്, ഇ എസ് ആറും സി ആർ പി നോർമൽ ലെവലിലായി, അകത്തുള്ള ആപ്സി നേരത്തെ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യേണ്ട വരും, എന്താണെന്ന് അവർക്ക് മനസ്സിലാവണില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഇപ്പോൾ ഡോക്ടർ പറയണു കഫം കെട്ടിക്കിടന്നുണ്ടായ ഒരു ആപ്സിസാണ്, അത് പതിയെ പതിയെ കുറഞ്ഞോളും, ഇതിനൊരു മൂന്ന് മാസം സമയം എടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ കൊച്ചിന് ഈ മാസം പത്താം തീയതി ഫോർത്ത് സെമസ്റ്റർ എക്സാമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സാം എഴുതാൻ കുഴപ്പമില്ല, പുറത്തുനിന്നുള്ള ഇൻഫെക്ഷൻ വരാണ്ട് നോക്കാൻ വേണ്ടി മാസ്ക് മാത്രം യൂസ് ചെയ്താൽ മതി, ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യുക, ടു വീക്സിൽ വന്ന് എന്നെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തന്ന പരിശുദ്ധ എനിക്കും കുഞ്ഞിനും തന്ന ഈ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഇപ്പോൾ അവന് ആബ്സിസ് നയൻ സെൻറ്റിമീറ്റർ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി ടു വീക്സ് കൂടുമ്പോൾ ഡോക്ടറെ കണ്ടാൽ മതി എന്ന് പറയണു. എനിക്ക് അറിയാം അമ്മ മാതാവ് കംപ്ലീറ്റ് ആയിട്ട് അവനെ സുഖപ്പെടുത്തുന്നു. ഇതിന് വേ എനിക്ക് തന്ന ചെയ്തു തന്ന അനുഗ്രഹത്തിന് അമ്മയ്ക്ക് നന്ദി പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം എനിക്ക് പതിനഞ്ചാം തീയതി തിരിച്ചു പോകണം, അപ്പോൾ പിന്നെ ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് നന്ദി പറയാൻ വേണ്ടി ഞാൻ ഓടിയെത്തിയതാണ്. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ ഇരുപത്തിയൊൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. തൻ്റെ മകൻ്റെ രോഗസൗഖ്യം, ലങ്സ് അബ്സസ് ആയത് അതെത്ര സെൻറ്റിമീറ്ററിൽ നിന്ന് എത്രയായിട്ട് കുറഞ്ഞെന്നും അത് ഫീവറൊക്കെ ലോയാകാതെ ഹൈ ആയിട്ട് നിന്നിരുന്ന ഒരവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് അമ്മയുടെ പ്രസൻസ് അനുഭവപ്പെട്ട് പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും തങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആകുന്ന ഒരു കണ്ടീഷനിലേക്ക് വരുന്നത്. ഡോക്ടേഴ്സ് സർജറി പറഞ്ഞിരുന്നത് മെഡിസിൻ മെഡിസിനിലേക്ക് മാറുന്നു. അങ്ങനെ തൻ്റെ മകന് ലഭിച്ച സൗഖ്യാനുഭവം പങ്കുവയ്ക്കുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.